Welcome dear friends. Stitched ഡ്രസ്സുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് റയോണാണ്. ഇതിൽ യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള മിറർ വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൻ്റെ എൻഡിലും അതുപോലെ സ്ലീവ് എൻഡിലും ഈ സെയിം മിറർ വർക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. ബോട്ടം ഒരു പാട്ടിയാല പാൻസാണ് വരുന്നത്. അതിൻ്റെ പ്രിൻ്റഡാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ്. നല്ല ഡോട്ട് പ്രിൻറ്റുകളാണ് ബോട്ടത്തിൽ ചെയ്തിരിക്കുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ള ഡോട്ട് പ്രിൻസാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ദുപ്പട്ട വരുന്നത് ഷിഫോണിലാണ്. ഇതിൻ്റെ ബോർഡേഴ്സിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള ഒറിജിനൽ മിറർ വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 1049 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലുമാണ് അവൈലബിൾ ആക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ വരുന്ന എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇത് ബ്ലാക്ക് വിത്ത് ഓറഞ്ച് കളർ കോമ്പിനേഷനാണ്. ഇത് യെല്ലോ വിത്ത് ബ്ലാക്ക് കോമ്പിനേഷനാണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ ഡെലിവറി വരുന്നത് 4 to 7 ഡേയ്സിനുള്ളിലാണ് നോർമൽ വരുന്നത്. ഇനി ഇടയ്ക്ക് ഹോളിഡേയ്സ്, അതായത് സാറ്റർഡേ, സൺഡേ, അതുപോലെ മറ്റ് ഹോളിഡേയ്സൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ലേറ്റാകും. ഇത് വരുന്നത് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. 46 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. 220ആണ് ദുപ്പട്ട വരുന്നത്. 980 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ആലിയ സ്റ്റൈലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഷിഫോണിലാണ്. ഇങ്ങനെ യോക്കിൽ നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് കളറിലാണ് വരുന്നത്. ഇത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. മൽമൽ ദുപ്പട്ടയാണ് വരുന്നത്. 899 ആണ് പ്രൈസ് വരുന്നുള്ളൂ. 38 മുതൽ 44 വരെ സൈസസ് അവൈലബിൾ ആണ്. 46 ഇഞ്ച് ടോപ്പിന് ലെങ്ത്ത് വരുന്നുണ്ട്. 38 ബോട്ടവും 210ആണ് ദുപ്പട്ട വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഡെയിലി വെയർ കുർത്തിയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നസ്മീനാണ് ദുപ്പട്ട വരുന്നത്. ഇത് വിത്ത് ലൈനിങ് ആണ് ടോപ്പ് വരുന്നത്. Top length 46 inch top length വരുന്നുണ്ട്. 38 ബോട്ടവും 210ആണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട നസ്മീനാണ് വരുന്നത്. ബോർഡേഴ്സിൽ നല്ല ബ്യൂട്ടിഫുൾ ഒരു ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. 979 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈറ്റ് കളറിൽ ഒരു യെല്ലോ ഷെയ്ഡിലാണ് പ്രിൻറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡെയിലി വെയർ കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു റയോണാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. മൽമൽ ദുപ്പട്ടയുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സറാറയാണ്. ഇതിൻ്റെ യോക്കിൽ നല്ല റിച്ച്, ടോപ്പിൻ്റെ യോക്കിൽ ഇതുപോലെ നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു സറാറയാണ്. നല്ല പ്യുവർ നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ. 46 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. 1060 ആണ് പ്രൈസ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. യോക്കിൽ ഇങ്ങനെ നല്ല റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു ചിനോൺ സിൽക്കിൽ വരുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല പ്യുവർ വൈറ്റാണ് കളർ വരുന്നത്. പ്യുവർ വൈറ്റിൽ നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ് ചെയ്തിട്ടുള്ളത്. മൽമൽ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫുൾ സ്ലീവിലാണ് വരുന്നത്. സ്ലീവ് എൻഡിൽ നല്ലൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. 990 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. 45 ഇഞ്ചാണ് ഇതിൻ്റെ ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ബോട്ടവും രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. 225 ആണ് ദുപ്പട്ട വരുന്നത്. 990 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ലേസ് വർക്കും മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. 49 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. 39 ആണ് ബോട്ടം വരുന്നത്. 215 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് അവൈലബിളായി വരുന്നത്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 1040 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്രൈറ്റ് നല്ലൊരു റെഡ് കളറിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇങ്ങനെ നെക്കിൽ ഒരു ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റോൺ വർക്കും ഹാൻഡ് വർക്ക് ഉപയോഗിച്ചിട്ട്, സ്റ്റോൺസ് ഉപയോഗിച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. നെക്ക് ഇതുപോലെ ഒരു നല്ലൊരു പാറ്റേണിലാണ് നെക്ക് ചെയ്തിരിക്കുന്നത്. ടോപ്പ് എൻഡിലും ദുപ്പട്ടയിലും നല്ല ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല 38 മുതൽ 46 വരെയാണ് അവൈലബിളായി വരുന്ന സൈസസ്. 1060 ആണ് പ്രൈസ് വരുന്നത്.